എം. മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യുവമോർച്ച ജില്ലാ കമ്മിറ്റി എം എൽ എ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളത്തിന്റെ നേതൃത്വത്തിൽ എം എൽ എ ഓഫീസിന് മുന്നിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു.
എല്ലാം ഞങ്ങൾ പൂട്ടിക്കും. എല്ലാം ഞങ്ങൾ പൂട്ടിക്കും. പറയൂ, പറയൂ, മാപ്പ് പറയൂ. പറയൂ, പറയൂ, മാപ്പ് പറയൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. ബോലോ ഭാരത് മാതാ കേ. നിങ്ങളറിഞ്ഞോ നാട്ടാരെ? മിത്രത്തെ അപമാനിച്ച, മിത്രത്തെ അപമാനിച്ച പീഡന വീര മുകേഷേ, പീഡന വീര മുകേഷ്.
മുദ്രാവാക്യങ്ങൾ മുഴക്കി എം എൽ എ ഓഫീസിലേക്ക് തള്ളിക്കയറിയ പ്രവർത്തകരെ കൊല്ലം വെസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
അപമാനിച്ച ഇവിടെ പുല്ലും ചെയ്യണ്ട. ഇവിടെ പുല്ലും ചെയ്യണ്ട. ഓഫീസ് മുറികൾ, പീഡന മുറികൾ. ജയ് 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 ഭാരത് മാതാ. ജയ് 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 ഭാരത് മാതാ. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ഇപ്പോൾ ഇവിടെ അനുവദിക്കില്ല. ഇല്ല, അനുവദിക്കില്ല. ജയ് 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 ഭാരത് മാതാ. ജയ് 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 ഭാരത് മാതാ. ജയ് ജയ് ഭാരത് യുവമോർച്ച. ജയ് ജയ് ഭാരത് യുവമോർച്ച. ജയ് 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 ഭാരത് മാതാ. ജയ് ജയ് ഭാരത് യുവമോർച്ച.
യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി അഭിഷേക് മുണ്ടയ്ക്കൽ, ജില്ലാ കമ്മിറ്റി അംഗം അഭിറാം, വിഷ്ണു അനിൽ, ബിനോയ് മാത്യൂസ്, ശബരിനാഥ്, വിഷ്ണു, രതീഷ്, എം എസ് ആദിത്യൻ, സന്ദീപ്, അമർജിത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെച്ചൊഴിയും വരെ യുവമോർച്ച പ്രക്ഷോഭരംഗത്തുണ്ടാകുമെന്ന് ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളം പറഞ്ഞു. News bureau, Kollam.